Hi hi hello, welcome back. അപ്പം ഞാൻ ഇന്ന് നമുക്ക് എന്തെങ്കിലും മീൻസ് വീഡിയോ ഇടാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ സെർച്ച് ചെയ്തു. അപ്പോൾ എനിക്കൊരു കാര്യം തോന്നി, എന്താണെന്നറിയോ, ഞാൻ സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ കാണാറുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം ഞാനിങ്ങനെ ഈ കണ്ടൻറ്റ്, ഞാനിപ്പോൾ ചെയ്യാൻ പോകുന്ന കണ്ടൻറ്റ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ അകത്ത് എവിടെ ഈ യൂട്യൂബിലിങ്ങനെ വരുമല്ലോ, അതിനകത്തൊരു ഒരു പോസ്റ്റർ പോലൊരു സാധനം കണ്ടു. അതായത് സീരിയൽ കണ്ട ആൾക്കാർ ചീത്തയാവോ, എൻ്റെ അറിവിൽ അങ്ങനെ ചീത്തയായിട്ടുള്ള അറിവില്ല എന്നുള്ള ആ ഒരു ഇത് വെച്ചിട്ട് ഒരു പോസ്റ്റർ പോലെ ഞാൻ കണ്ടു, ഒരു സീരിയൽ നടൻ പറഞ്ഞതായിട്ട് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ എനിക്ക് എൻ്റെ ഒരു അഭിപ്രായം പറയണമെന്നോർത്തിട്ട് ഞാനത് കണ്ടൻറ്റ് മീൻസ് ഞാനത് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ എൻ്റെ ഡയറിയിൽ എഴുതി. ഓക്കെ, ഞാൻ കാണിച്ചു തരാം. ഞാൻ വേഗം അത് ഡയറിയിൽ എഴുതി, ചിലപ്പോൾ മറന്നു പോകും, ഞാൻ പല തിരക്കിലായിരിക്കും. അപ്പോൾ ചിലപ്പോൾ ഞാൻ മറന്നു പോകണ്ടെന്ന് ഓർത്തിട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് വേഗം ഞാൻ എഴുതി വെച്ചു കേട്ടോ. എഴുതി വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രോൾ ചെയ്ത് പോവുകയാണ്. അപ്പോൾ പെട്ടെന്ന് തന്നെ ഒരു വീഡിയോ വന്നു കേട്ടോ, സീക്രട്ട് ഏജൻറ്റിൻ്റെ വീഡിയോ പെട്ടെന്ന് വന്നു. അപ്പോൾ അതിൻ്റെ അകത്ത് പുള്ളി വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്, ഒരു വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നു. അപ്പോൾ ഞാൻ അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഇരിക്കുമ്പോൾ അത് അവിടെ നിർത്തിയിട്ട് പെട്ടെന്ന് തന്നെ ഈ ഒരു വീഡിയോയെക്കുറിച്ച് ആൾ, ഈ ഒരു പോസ്റ്റിനെ കുറിച്ച് ആൾ സംസാരിക്കണു. അപ്പോൾ എനിക്ക് തോന്നി, ഓ ഞാൻ അപ്ഡേറ്റ് ആയിട്ടാണോ എന്താണെന്നറിയില്ല, പല വീഡിയോസും അതേപോലെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ഈ സംഭവം റിയാക്ട് ചെയ്യണം, ചിലത് ഞാൻ റിയാക്ട് ചെയ്യില്ല, റിയാക്ട് ചെയ്യണമെന്ന് തോന്നിയിട്ട് ഞാൻ നോക്കുമ്പോൾ പുള്ളി റിയാക്ട് ചെയ്യുന്നുണ്ടാവും കേട്ടോ. ഞാൻ ഈ നട്ടുച്ചയ്ക്കായിരുന്നു വീഡിയോ എടുക്കുന്നത്, കുഞ്ഞാമ്മ ഉറങ്ങണ ഗ്യാപ്പിലല്ലേ വീഡിയോ എടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ആ ഗ്യാപ്പിൽ വന്നിട്ട് വീഡിയോ എടുക്കാൻ കേട്ടോ. ചൂടെടുത്തിട്ട് വിയർത്ത് ഒലിക്കുകയാണ് എന്നെ. കാർ ഓഫാണ്, ഞാൻ ലൈറ്റായിട്ട് പുറത്തുനിന്ന് സൗണ്ട് വരാതിരിക്കാൻ വേണ്ടി ലൈറ്റായിട്ട് ഡോറ് ചാരിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, അപ്പോൾ ആൾ റിയാക്ട് ചെയ്തിട്ടുണ്ടാവും എന്ന് ഞാൻ പറയാണ്. അപ്പോൾ ഞാൻ എൻ്റെ സബ്ജക്റ്റ് ഇതാണ്, സീരിയൽ കണ്ടിട്ട് ആരെങ്കിലും ചീത്തയായിട്ട് എൻ്റെ അറിവിലില്ല എന്നോ അങ്ങനെ പുള്ളി പറഞ്ഞു. പുള്ളീനെ നമ്മളെ കുറ്റപ്പെടുത്തണില്ല കേട്ടോ, കാരണം ഏതൊരാളും അവനവൻ്റെ ജോലിയെ കുറ്റപ്പെടുത്തി സംസാരിക്കാൻ ഇഷ്ടപ്പെടില്ലല്ലോ, അവനവൻ്റെ ചോറല്ലേ, അത് ആരും കുറ്റപ്പെടുത്തി സംസാരിക്കില്ല. പക്ഷേ ഈ ചില എനിക്ക് പെട്ടെന്ന് ഫീൽ ചെയ്ത് ഈ പൂച്ച കണ്ണടച്ച് പാൽ കുടിക്കാന്ന് പറയില്ലേ, പൂച്ചയ്ക്ക് ആ വിശപ്പുണ്ട്, ആ വിശപ്പടക്കണം, ആ പാല് കുടിച്ചേ പറ്റുള്ളൂ. അപ്പോൾ ആരെങ്കിലും കാണുന്നില്ല എന്നുള്ളത് കഴിക്കണം. അതേപോലെ ഇവിടെ ആരും ചീത്തയാവണില്ല, ഇവിടെ ആരും നാശയാവണില്ല എന്ന് പറഞ്ഞ് സീരിയൽ ചെയ്യുക. പിന്നെ പക്ഷേ എന്താ പറയുക, നമുക്ക് അവരൊന്നും ആരെയും കുറ്റപ്പെടുത്താനില്ല. ഒന്നേ പറയാനുള്ളൂ, സീരിയലിൽ പല കാര്യങ്ങളും ശരിക്കും പറഞ്ഞാൽ കഥകൾക്കാണെങ്കിലും പല സംഗതികളാണെങ്കിലും കുട്ടികളെ ആണെങ്കിലും വലിയവരെ ആണെങ്കിലും നല്ല വൃത്തിക്ക് പിന്നെ എഫക്റ്റ് ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അവർ ഇൻഫ്ലുവൻസ്ഡ് ആവുന്നുണ്ട് എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. ഞാൻ ഏക ഉദാഹരണം ഞാൻ തന്നെയാണെന്ന് പറയാം. കാരണം എൻ്റെ കുട്ടിക്കാലത്തൊക്കെ എൻ്റെ വീട്ടിലെ സീരിയൽ വയ്ക്കും, എൻ്റെ അമ്മയും കാണും, എൻ്റെ പപ്പയും സീരിയൽ കാണും. പക്ഷേ ആ സമയത്തൊക്കെ ഞാൻ എൻ്റെ അമ്മയും പപ്പയും എന്തെങ്കിലും സംസാരിക്കുകയാണെങ്കിൽ ഞാൻ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യായിരുന്നു, മറുപടി പറയായിരുന്നു. അപ്പോൾ അവരിങ്ങനെ അന്തം വിട്ട് എന്നെ നോക്കി, എവിടെ നിന്നാണ് ഇവൾക്ക് ഇത്രയും നല്ല വേർഡ്സ് റിയാക്ട് ചെയ്യാൻ കിട്ടുന്നതെന്ന്. പക്ഷേ സത്യം ഞാൻ എന്താ പറയുക, ഞാൻ ഇവർ TV കാണുമ്പോൾ എൻ്റെ ചെവി കൂടെ അല്ലേ ഈ ഇതൊക്കെ കേൾക്കണത്, ഇതൊക്കെ ഇങ്ങനെ പോണത്, അതിലത്തെ പല പഞ്ച് ഡയലോഗ്സും ഞാൻ എടുത്തു വെച്ചിട്ടുണ്ടാവും. എന്നിട്ട് ഇതൊക്കെ അവസരം വരുമ്പോൾ ഞാൻ എടുത്തടിക്കുമായിരുന്നു. അപ്പം അങ്ങനെ ഓരോരോ കാര്യങ്ങളാണെങ്കിലും ഓരോന്നും കുട്ടികളിലേക്ക് ഇഞ്ചെക്ട് ചെയ്യപ്പെടും. കാരണം പാരൻസ് കാണുമ്പോൾ തീർച്ചയായിട്ടും കുട്ടികളിലേക്കും ഇതെത്തും. പിന്നെ ഈ പറഞ്ഞ പോലെ ഈ അമ്മായിയമ്മ മരുമകൾ, ഞാൻ ഒരു ഇടയ്ക്കൊരു സീരിയൽ, ഞാൻ സീരിയൽ കാണുന്ന ഒരാളല്ല കേട്ടോ. പക്ഷെ ഞാൻ പറയാം, ഞാൻ സീരിയൽ കാണുന്ന ആളല്ലെങ്കിലും നമ്മളിപ്പോൾ നടന്നു പോകുമ്പോൾ ഒരു പോർഷൻ കേൾക്കുക, അല്ലെങ്കിൽ ഇപ്പോൾ സീരിയലിനെ സംബന്ധിച്ച് എങ്ങനെയാണ്, ഇപ്പം ഒരു പോർഷൻ ഞാൻ കേട്ടെന്ന് വിചാരിച്ചു, ഞാൻ മാസങ്ങളോളം ഞാൻ ആ സീരിയൽ കണ്ടിട്ടുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാവില്ല. കുറേ മാസങ്ങൾ കഴിഞ്ഞിട്ട് ചിലപ്പോൾ വീണ്ടും നമ്മൾ കാണാനിട വരികയാണെങ്കിൽ, ഞാൻ സീരിയൽ കാണാറേ ഇല്ല, കാണാനിട വരികയാണെങ്കിൽ ആ കഥയിൽ നിന്ന് ഒരു മാറ്റവും വന്നിട്ടുണ്ടാവില്ല. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല. കഥ ഇനിയിപ്പോൾ എന്ത്, നമ്മൾ സിനിമ കാണുന്ന കഥ ഇനിയിപ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പേടിക്കേണ്ട ആവശ്യമില്ല, ഒന്നും സംഭവിച്ചിട്ടുണ്ടാവില്ല, കഥ അതേപോലെ തന്നെ ഉണ്ടാവും. അങ്ങനെയാണ് കുറേ കാലം മുന്നത്തെ ഉള്ള സീരിയൽ. ഈ പറഞ്ഞ പോലെ അമ്മായിയമ്മ മരുമകൾ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ടൊരു സീരിയൽ ഞാൻ കണ്ടതിൽ, അതിൽ സീരിയലിൽ ഒരു ഒറ്റ ഒരു ഇത് ഒരു തീം ഒരു ഇത് വെച്ചിരിക്കണത് മരുമകൾ കുറച്ച് അഹങ്കാരിയാണ്. അപ്പോൾ അമ്മായിയമ്മ അതിനെ പ്രതിരോധിക്കുന്നു, മരുമകൾ പ്രതിരോധിക്കും. പക്ഷേ അതിലത്തെ ഡയലോഗുകൾ കറക്റ്റ് ജീവിതങ്ങളിൽ അനുഭവിക്കുന്ന കുറേ പ്രശ്നങ്ങളാണ്. ഈ പല വീടുകളിലും അമ്മായിമ്മമാർ കുറേ മരുമകളുടെ അടുത്ത് റിയാക്ട് ചെയ്യുന്ന രീതിയൊക്കെ ഭയങ്കര, പക്ഷേ അതെന്താണെന്നറിയോ, കുറേ സംഗതികളുണ്ട് ഇതിന്റെ ഇടയിൽ. അതായത് മനഃപൂർവ്വം മരുമകളെ വേദനിപ്പിക്കാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ റിയൽ ലൈഫിൽ നടക്കുന്ന ആ ഡയലോഗ്സൊക്കെയാണ് അഹങ്കാരിയായ മരുമകൾക്കെതിരെ അടിച്ചു വിടുന്നതായിട്ട് അമ്മായിയമ്മ പോവത്താനെ പോലെ അഭിനയിച്ചത്. പക്ഷേ അത് ശരിക്കും ഒരു അമ്മായിയമ്മ മരുമകൾ ഫൈറ്റാണ് ആ സീരിയലിൽ കാണിക്കുന്നത്. പക്ഷേ അതിന്റെ ഇടയിലൊരു കണ്ടന്റ് വെച്ചിരിക്കുന്നത് എന്താ വെച്ചാൽ മരുമകൾ ഇത്തിരി അഹങ്കാരിയാണ്. ഈ കണ്ടന്റ് വെച്ചിട്ട് പിന്നെ ബാക്കിയൊക്കെ ഫൈറ്റാണ് കാണിക്കുക. ഈ മരുമകൾക്കിട്ട് പണി കൊടുക്കുന്നു, അവർ സ്വയം ജീവിക്കാൻ ശ്രമിക്കും. അങ്ങനത്തെ ഒരു ശ്രമിക്കുമ്പോൾ വീണ്ടും വീണ്ടും മകനെ ചേർത്ത് പിടിക്കുന്നു, മരുമകളും. അങ്ങനെ ഒരു എന്താ പറയുക, ശരിക്കും ജീവിതങ്ങളിൽ നടക്കുന്ന സംഗതികൾ ഈ ഒരു ഒറ്റ സാധനം, ഞാൻ പറഞ്ഞ എങ്ങനെ നിങ്ങൾക്ക് കൺവിൻസ് ആവുന്നത് എനിക്കറിയില്ല. ഈ ഒരു ഒറ്റ സാധനം, മരുമകൾ ഒരു അഹങ്കാരിയാണെന്നുള്ള ഒറ്റ സാധനം വെച്ചിട്ട് ബാക്കിയുള്ളതൊക്കെ പോരാ കാണിക്കണത്. ഇതൊക്കെ പ്രശ്നം തന്നെയാണ്. കുടുംബങ്ങൾ നടക്കില്ല എന്ന് വെച്ചാൽ എനിക്കറിയാം, എന്റെ അറിവിലുണ്ട്. അതായത് ഇങ്ങനത്തെ സീരിയൽ കണ്ടിട്ട് ആ മരുമകളെ വില്ലത്തിയായിട്ട് കണക്കാക്കിയിട്ട് സ്വന്തം വീട്ടിൽ നടക്കുന്ന ആ പെൺകുട്ടി ഒന്നും ചെയ്തിട്ടുണ്ടല്ല, അതിനെ അതായിട്ട് കണക്കാക്കിയിട്ട് ആ സീരിയൽ നടക്കുന്ന സമയത്ത് ഈ പെൺകുട്ടീനെ അത് വെച്ച് കുത്തുക, അതിലത്തെ ഡയലോഗുകൾ ആ മരുമകൾക്ക് സപ്പോർട്ട് ചെയ്ത് അല്ല അമ്മായിയമ്മയ്ക്ക് സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ ഇവിടെ ഈ പെൺകുട്ടി ഇരുന്നത് കേൾക്കുമ്പോൾ ഇവളെ വേദനിപ്പിക്കുന്ന കുത്തുവാക്ക് പറയുക, അതിനെ സപ്പോർട്ട് ചെയ്ത്, അങ്ങനെ കുറേ കുറേ സംഗതികൾ ഇവിടെ നടക്കുന്നുണ്ട്. ഈ നാട്ടുമ്പുറമായതുകൊണ്ട് ഞാൻ പറയണത്, എനിക്ക് കണ്ടും കേട്ടും അറിവുണ്ട്. അപ്പം സീരിയൽ ഇൻഫ്ലുവൻസ് ആവുന്നില്ല, കുട്ടികളെ കൂടുതൽ ഇൻഫ്ലുവൻസ് ചെയ്യുന്നുണ്ടെന്ന് പറയാം. പിന്നെ ചില സീരിയലുകൾ ഞാൻ കണ്ടിട്ട് ചില ആൾക്കാരെ ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണത് ഇത് ടെക്നിക്ക്, അതായത് ഒരാളെ ഇല്ലാണ്ടാക്കാൻ എങ്ങനെ സീക്രട്ടായിട്ട് ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും, ഇതൊക്കെ കുട്ടികളും കാണുന്നുണ്ട്, അവരുടെ ഉള്ളിലേക്കും ഇതൊക്കെ ഇഞ്ചെക്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇതൊന്നും ആരും അറിയണില്ല. അപ്പോൾ ഇതൊക്കെ സീരിയലിലും, അതായത് ദിവസം വരുന്ന ഒരു ടി വിയിൽ വളരെ പെട്ടെന്ന് ആൾക്കാരിലേക്ക് ആക്സസ് ആവുന്നൊരു സാധനമാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നും കൂടി ഒരു ഈ സീരിയലിനെ കുറിച്ച് ഇതിന്റെ കണ്ടന്റ് ഇതാണോ, ഇതിൽ ഇങ്ങനെയൊക്കെ സംഗതികൾ വരുന്നുണ്ടോ എന്നാൽ അത് ചോദ്യം ചെയ്യപ്പെടുകയും അത് വേണോ വേണ്ടോ, ജനങ്ങളിലേക്ക് അത്തരം സീരിയലുകൾ എത്തിക്കണോ വേണ്ടോ എന്നുള്ളത് എവിടെയെങ്കിലും നോക്കുന്നുണ്ടോ ഒന്നും അറിയില്ല. പക്ഷേ പല സീൻസും കാണും, ചില കാണുമ്പോൾ നമുക്കന്നെ ഇതൊക്കെ എന്തത് മനുഷ്യരിലേക്ക് ഇങ്ങനെയൊക്കെ കാണിക്കാൻ പാടുമോ എന്നൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം പുള്ളിക്കറിയില്ലായിരിക്കില്ല, കാരണം ജീവിതം തകർന്നവരോ അല്ലെങ്കിൽ ജീവിതത്തിൽ ഇങ്ങനെ അനുഭവിക്കുന്നവരൊന്നും പുള്ളിയെ വിളിച്ച് പറയില്ലല്ലോ നിങ്ങളുടെ സീരിയലോട് ഇങ്ങനെ ആയി അങ്ങനെ ആയെന്നൊന്നും പറയില്ലല്ലോ. അതുകൊണ്ടായിരിക്കും. പിന്നെ ആളെ കുറ്റം പറഞ്ഞല്ല കേട്ടോ, പൊതുവേ ജനറലായിട്ടുള്ള കാര്യം പറഞ്ഞാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ ബൈ. കുഞ്ഞാവയാണെന്ന്.